യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനചിന്ത നമുക്ക് അപ്പോസ്തലൻ പൗലോസ് എഴുതിയ 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തെ അടിസ്ഥാനമാക്കി നമുക്ക് ചിന്തിപ്പാനിടയായിത്തീർന്നു. നമ്മൾ എന്തിലാണ് ഇന്ന് ഈ ഭൂമിയിൽ അഭിമാനിക്കുന്നതെന്നാണ് നമ്മൾ ചിന്തിച്ചത്. കർത്താവിനെ പ്രസാദിപ്പിക്കുന്നവരാകുവാനാണ് നമ്മുടെ അഭിമാനം. അതായത് അങ്ങനെ നമ്മൾ പ്രസാദിപ്പിക്കുന്നത് സ്വർഗത്തിൽ അതിന് നമുക്ക് പ്രതിഫലം ലഭിക്കും എന്നുള്ള ആ തിരിച്ചറിവിലാണ് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമ്മൾ അഭിമാനിക്കുന്നത്. ഒരു യജമാനൻ ഒരു ദാസന് ഒരു പ്രവൃത്തി കൊടുത്തെങ്കിൽ ആ പ്രവൃത്തി പൂർണ്ണമായും തികച്ച ശേഷം, വളരെ നന്നായി ചെയ്ത ശേഷം അവൻ ആ പ്രവൃത്തിയിൽ അഭിമാനിക്കുന്നത് പോലെ ദൈവത്തെ നമുക്ക് ഈ ഭൂമിയിൽ ദൈവം തന്നിരിക്കുന്നതായ എല്ലാ അനുകൂല സാഹചര്യങ്ങളും എല്ലാവിധമായ അവൻ്റെ നന്മകളും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിയുമ്പോൾ നമുക്ക് അഭിമാനമുണ്ടാകുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അപ്പോസ്തലനായ പൗലോസിനും ഈ ഒരു അഭിമാനം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. തൻ്റെ നിര്യാണത്തോട് അടുത്തപ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിലും അതേപോലെയുള്ള അനുഭവം ഉണ്ടാകണം. നമ്മൾ ദൈവം നമുക്ക് തന്ന ആ പ്രവൃത്തിയെ പൂർത്തീകരിപ്പാൻ, അത് ചെയ്യുവാൻ, അതുവഴി നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. ഇനി നമുക്ക് ഒരു ജീവിതം അതിനുവേണ്ടി ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് ഒരുവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ മാത്രമേ അവന് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ മരിച്ച ശേഷം ഒരാൾക്ക് പോലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയില്ല. ചില ആളുകൾ പറയാറുണ്ട്, മരിച്ച ശേഷം നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ആ വ്യക്തിയെ ദൈവം അംഗീകരിക്കും എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. അടുത്ത വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അവനവൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു. നമ്മൾ ഈ ഒരു വേദഭാഗമാണ് ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ വെളിപ്പെടേണ്ടത് ആകുന്നു. ഇത് സംഭവിക്കാൻ പോകുന്ന ഒരു യാഥാർത്ഥ്യത്തെക്കുറിച്ചാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചതുപോലെ ദൈവം നമുക്ക് തരുന്നതായ വിശ്വാസം, ദൈവം നമുക്ക് തരുന്നതായ ആ ദൈവിക കൃപകൾ, ദൈവം നമുക്ക് തരുന്നതായ ആ ധൈര്യം, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അനേക ആത്മീയ നന്മകൾ ദൈവം നമുക്ക് നൽകുന്നുണ്ട്. അതെല്ലാം ഉപയോഗിച്ച് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഒരു വളരെ പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം മുന്നിൽ കാണേണ്ടത് ആവശ്യമാണ്. അത് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിനുമുമ്പാകെ നിൽക്കേണ്ടി വരും. ആരാണ് ക്രിസ്തുവിന്റെ ന്യായാസനത്തിനുമുമ്പാകെ നിൽക്കേണ്ടി വരുന്നത്? പലപ്പോഴും ഈ ഒരു കാര്യം പറയുമ്പോൾ പല ചിന്തകൾ ആളുകളുടെ ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. വെളിപ്പാട് പുസ്തകം 22-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ വെള്ളസിംഹാസന ന്യായവിധി എന്നുള്ള ഒരു ന്യായവിധിയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ പറയുന്ന ന്യായാസനം എന്ന് പറയുന്നത് വെള്ളസിംഹാസന ന്യായവിധിയല്ല. ആ വെള്ളസിംഹാസന ന്യായവിധി പറയുന്നത് ദുഷ്ടന്മാരായ ആളുകളെ വിസ്തരിക്കുന്നതായ, അവരെ ശോധന ചെയ്യുന്നതായ, അവരെ വിധിക്കുന്നതായ ഒരു ന്യായവിധിയാണ് വെള്ളസിംഹാസന ന്യായവിധി. അതിനുശേഷം ദൈവം അവരെ എന്നേക്കുമായി നരകത്തിലേക്ക് തള്ളിയിടുന്നതായ കാര്യമാണ് വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷെ ഇവിടെ പറയുന്നതായ ക്രിസ്തുവിന്റെ ന്യായാസനം എന്ന് പറയുന്നത് വളരെ വിഭിന്നമാണ്. ഇത് സംബന്ധിച്ച് ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ആ വേദഭാഗത്തിലേക്ക് കടക്കാം. റോമാലേഖനം 14-ാം അധ്യായം അതിന്റെ 10 മുതൽ 12 വരെയുള്ള വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമുക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയുന്നു: എന്നാൽ നീ സഹോദരനെ വിധിക്കുന്നതെന്ത്? അല്ല, നീ സഹോദരനെ ധിക്കരിക്കുന്നതെന്ത്? നാം എല്ലാവരും ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. അപ്പോസ്തലനായ പൗലോസ് ഈ സംസാരിക്കുന്നത് റോമയിലുള്ള ക്രിസ്ത്യാനികളോടാണ്, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരോടാണ്. അവരോടാണ് പറയുന്നത്, നീ എന്തിനാണ് സഹോദരനെ വിധിക്കുന്നത്? ഒരുപക്ഷെ അപ്രകാരമുള്ള ചില പ്രശ്നങ്ങൾ ആ റോമിലെ സഭയിലുണ്ടാകാം. അത് വെച്ചുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് അവർക്കൊരു വാണിംഗ് കൊടുക്കുകയാണ്, നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. അതായത് ക്രിസ്തുവിനെയാണ് ന്യായാസനത്തിൽ ഇരുത്തിയിരിക്കുന്നത് പിതാവായ ദൈവം. ഇത് സംബന്ധിച്ച് മറ്റൊരു വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 22-ാം വാക്യം: എല്ലാവരും പിതാവിനെ ബഹുമാനിക്കുന്നത് പോലെ പുത്രനെയും ബഹുമാനിക്കേണ്ടതിന് പിതാവ് ആരെ ന്യായം വിധിക്കാതെ ന്യായവിധി എല്ലാം പുത്രന് കൊടുത്തിരിക്കുന്നു. പിതാവ് ദൈവം ആരെയും ന്യായം വിധിക്കുന്നില്ല, മറിച്ച് പുത്രനാണ് ന്യായം വിധിക്കുന്നത്. ഇതേ ഒരു വാക്യമാണ് നമ്മൾ മുമ്പ് വായിച്ചത്. ആ വാക്യത്തിലേക്ക് വീണ്ടും നമ്മൾ കടന്നു വരുന്നു. റോമാലേഖനം 14-ാം അധ്യായം 10-ാം വാക്യം, നാം എല്ലാവരും ദൈവത്തിന്റെ ന്യായാസനത്തിനുമുമ്പാകെ നിൽക്കേണ്ടി വരും. നോക്കണേ, ക്രിസ്തുവിന്റെ ന്യായാസനമെന്ന് നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ റോമാലേഖനത്തിൽ പറയുന്നു അത് ദൈവത്തിന്റെ ന്യായാസനമാണ്. അതിനർത്ഥം ദൈവം തന്നെയാണ് ന്യായം വിധിക്കുന്നത്. ക്രിസ്തുവിന് കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിന്റെ ആ അധികാരത്തെയാണ് അത് കാണിക്കുന്നത്. യേശു ക്രിസ്തു എന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്നിടത്തൊക്കെ ദൈവത്തിന്റെ ആ ദാസ്യ ശുശ്രൂഷയാണ് കാണിക്കുന്നത്.
യേശുക്രിസ്തുവിന്റെ ആ ശുശ്രൂഷ ഇതുവരെ തീർന്നിട്ടില്ല എന്നുള്ള ഒരു സൂചനയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ തീരുന്നത് നമ്മുടെ രക്ഷ പൂർത്തിയാകുമ്പോഴാണ് യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷ തീരുന്നത്. ദുഷ്ടന്മാരുടെ ജീവിതം വെള്ളസിംഹാസന ന്യായവിധിയോടുകൂടെ തീരുമാനമാകുമ്പോൾ ക്രിസ്തുവിന്റെ ന്യായാസനത്തിൽ വെച്ചാണ് നമ്മളുടെ രക്ഷയുടെ പ്രവൃത്തി പൂർണ്ണമായി തീരുന്നത്. നമ്മൾ ആ കാര്യം ഒരിക്കലും മറന്നു പോകരുത്. അതുകൊണ്ട് ഈ ക്രിസ്തുവിന്റെ ന്യായാസനം അല്ലെങ്കിൽ ദൈവത്തിന്റെ ന്യായാസനം എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, സ്കൂളിലൊക്കെ പിള്ളേര് പഠിക്കുമ്പോൾ അവർ നന്നായിട്ട് പഠിക്കുന്നു. അവരുടെ ലക്ഷ്യം എന്താണ്? ഒരു ഫൈനൽ എക്സാം വരുന്നുണ്ട്. ആ എക്സാമിൽ അവർക്ക് ആത്യന്തികമായി നല്ലവണ്ണം പെർഫോം ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതിനുശേഷം അവർക്ക് ലഭിക്കാൻ പോകുന്ന ഉന്നതമേറിയ ആ പഠനത്തെക്കുറിച്ചുള്ള ബോധം അവരുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് അവർ സ്കൂളിൽ പഠിക്കുമ്പോൾ വളരെ കൃത്യമായി പഠിക്കുവാൻ ശ്രമിക്കുന്നു. കാര്യഗൗരവമുള്ള ഉത്തരവാദിത്ത ബോധമുള്ള കുട്ടികൾ അങ്ങനെയെല്ലാം ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെയാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നമ്മളെല്ലാവരും നിൽക്കേണ്ടി വരും എന്നുള്ളതായ യാഥാർത്ഥ്യം നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴേ നമ്മൾ മനസ്സിലാക്കണം. 11-ാം വാക്യം, എന്നാണ് എൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും അടങ്ങും, എല്ലാ നാവും ദൈവത്തെ സ്തുതിക്കുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ആകയാൽ നമ്മിൽ ഓരോരുത്തൻ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നമ്മളെല്ലാവരും ദൈവത്തിന് മുമ്പാകെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഒരുപക്ഷെ നമ്മൾ പറയുന്നുണ്ട്, ഞാൻ സ്വർഗത്തിൽ പോകും എന്ന് പറയുന്നവരുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകുവാൻ സാധിക്കും. പക്ഷേ ദൈവം നിങ്ങളോട് കണക്ക് ചോദിക്കുമ്പോൾ നിങ്ങളുടെ രക്ഷയെ നിങ്ങൾക്ക് പൂർണ്ണമാക്കുവാൻ കഴിയും. പക്ഷേ നിങ്ങളുടെ ജീവിതം എപ്പോഴും ഒരു ശൂന്യതയുള്ള ഒരു ജീവിതമായിരിക്കും. എന്ന് പറഞ്ഞാൽ പാഴാക്കി കളഞ്ഞതായ ഒരു ജീവിതമായിരിക്കും ഈ ഭൂമിയിൽ നിങ്ങൾ നയിച്ചത്. നമ്മൾ പറയുന്നു, അയ്യോ എനിക്ക് അവിടെ എവിടെങ്കിലും ഒരു സ്ഥാനം മതി. സാധാരണയായിട്ട് ആളുകൾ പറയാറുണ്ട്, സ്വർഗത്തിന്റെ ആ ചവിട്ടിയിലെങ്കിലും ഇരിക്കുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളത്. പക്ഷെ അവിടെ എത്തുമ്പോഴാണ് നമുക്ക് പ്രതിഫലം ലഭിക്കാതെ പോകുമ്പോൾ വളരെ പ്രയാസത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് മുമ്പാകെ ഒരു ന്യായാസനമുണ്ട് എന്നുള്ളതായ ആ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അങ്ങനെ ഒരു തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ ഇവിടെ വായിക്കുന്ന പോലെ അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകലും തീയതാകലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന്. നമ്മൾ നല്ലതും ചെയ്യാം, മോശമായുള്ളത് ചെയ്യാം. പക്ഷെ അതിനെല്ലാം തന്നെ ദൈവം നമുക്ക് പ്രതിഫലം തരും. അതിന് തക്കവണ്ണം, ദോഷമാണെങ്കിൽ ദോഷമായതിന് തക്കവണ്ണം പ്രതിഫലം ദൈവം നമുക്ക് തരും. നമ്മളുടെ സ്ഥാനങ്ങൾ കുറയും, നമ്മളുടെ മാനങ്ങൾ കുറഞ്ഞു പോകും, നമ്മുടെ ബഹുമാനങ്ങൾ കുറഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ലോകത്തിന്റെ മാനത്തെ അന്വേഷിക്കുന്നവരായ ആളുകൾ അവർ ലോകത്തിൽ മാന്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ മാന്യതയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ സ്വർഗീയ മാന്യതയ്ക്ക് വേണ്ടി ദൈവവചനപ്രകാരം ജീവിച്ചേ മതിയാവുകയുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിനുമുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു എന്നുള്ള ആ തിരിച്ചറിവിൽ നമുക്ക് ജീവിപ്പാൻ കഴിയണം. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആയതിനുള്ള ഒരു സമർപ്പണവും ആയതിനുള്ള ഒരു ലക്ഷ്യവും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ദൈവഹിതത്താൽ ഈ ഭൂമിയിൽ പരിപൂർണമായി തീരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന വിശ്വാസ ജീവിതം ഞങ്ങളുടെ അഭിമാനം എന്താണെന്നും ഞങ്ങളുടെ സന്തോഷം എന്താണെന്നും ഞങ്ങളുടെ ലക്ഷ്യമെന്താണെന്നും കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കേണ്ട മുന്നറിയിപ്പ് എന്താണെന്നും ഈ ദിവസങ്ങളിൽ ഞങ്ങളോട് അങ്ങ് സംസാരിച്ചതിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനചിന്ത നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്ത ദിവസങ്ങൾ നമുക്ക് കൂടുതൽ വചനഭാഗങ്ങൾ ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.